ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പം ഇന്ന് എന്താണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ മോക്ക് ഇന്ന് സ്കൂൾ, മോക്കല്ല മോനാണ് ഇന്ന് സ്കൂളിൽ പോയത്. മോള് ചുണ്ടിനെന്തോ ഒരു എന്താണ് ഒരു കുരു, ചുണ്ടിനകത്തൊരു കുരു വന്നിട്ട് നല്ല പെയിനായിട്ടിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ രണ്ട് സ്ഥലത്തെങ്ങാണ്ട് കുരു ഉണ്ടെന്ന് പറയുന്നത്. അതോ എനിക്കൊന്ന് ബ്രഷ് ഇട്ടപ്പോഴെങ്ങാണ്ട് വന്ന് ബ്രഷെങ്ങാണ്ട് വന്ന് കൊണ്ടേന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങ് പഴുത്തിട്ട് അങ്ങനെ സംസാരിക്കാൻ വയ്യാത്ത രീതിയിൽ ഇരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് സ്കൂളിൽ പോകുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ അതുമല്ല പരിപാടിയൊക്കെ ആയതുകൊണ്ട് ക്ലാസ്സും അങ്ങനെ വലുതായിട്ടില്ല. അപ്പോൾ അങ്ങനെ ലീവെടുത്ത് ഇരിക്കുമായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ മോൻ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഞാൻ ഏതാണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം ചുടുവാണ്. അപ്പം പിന്നെ കുറച്ച് കറിയൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, കിഴങ്ങ് കറിയും ചമ്മന്തിക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കി അങ്ങ് എടുക്കാമെന്ന് കരുതി. അങ്ങനെ രാവിലെ അപ്പം ചുട്ടു. പിന്നെ എന്താണ്, ഇതിപ്പം ഒരു ഉച്ച സമയത്ത് തേങ്ങ പൊതിച്ചതാണ്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ മോനെ സ്കൂളിൽ വിട്ട് പിന്നെ കുറേ മുറ്റമൊക്കെ തൂത്ത് പെരയ്ക്കകം തൂത്ത് അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വന്നിട്ടാണ് ഞാൻ തേങ്ങ പൊതിച്ച് വെച്ചത്. അപ്പോൾ തേങ്ങ പൊതിച്ചതിനകത്ത് കഷ്ടപ്പെട്ട് തേങ്ങ പൊതിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഒരു കണക്കിന് തൊണ്ടിളകി വരത്തില്ല. വല്ല ചാലും ഞാൻ തേങ്ങ പൊതിച്ചെടുത്തപ്പോൾ ദാണ്ടെ ഒരുമാതിരി സ്മെല്ലുള്ള തേങ്ങ. പിന്നെ അത് കറിക്കൊന്നും പറ്റത്തില്ല, കറിക്കോ തോരനോ ഉടയ്ക്കാനോ ഒന്നും ആ തേങ്ങ പറ്റത്തില്ല, അതിന് സ്മെല്ലുള്ളതുകൊണ്ട്. പിന്നെ അത് പൂളി പൂളി വെച്ച് എന്തിനെങ്കിലും എടുക്കാം, അപ്പത്തിനോ വല്ലതും ആട്ടാനെടുക്കാം, കളയണ്ടാന്ന് കരുതി എടുത്ത് അങ്ങനെ ഫ്രിഡ്ജിലോട്ടങ്ങ് വെച്ച്. പിന്നെ ഫ്രിഡ്ജിൽ ഇച്ചിരി തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു, തേങ്ങ പൂളിയതിരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ വെളിയിൽ വെച്ചിരുന്നു. തൽക്കാലം എന്തിനെങ്കിലും എടുക്കാമെന്ന് കരുതി. അപ്പോൾ ദാണ്ടേ ചേമ്പ് 2 ദിവസം മുമ്പ് വാങ്ങിച്ച ചേമ്പാണ്, അതൊന്ന് ഉടയ്ക്കാമെന്ന് കരുതി. അപ്പോൾ ചേമ്പ് മാത്രമായിട്ട് ഉടച്ചാലൊരു ടേസ്റ്റ് അത് കൊള്ളത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പച്ചക്കറി വണ്ടി വന്നായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചായിരുന്നു. ക്യാരറ്റ്, പച്ചക്ക, പച്ചമുളക്, തക്കാളി, അച്ചിങ്ങാപ്പയർ, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ വാങ്ങിച്ചു. ആ കൂട്ടത്തിൽ ഞാനൊരു ചെറിയൊരു വെള്ളരിക്കായും കൂടെ വാങ്ങിച്ചിട്ട് അതിൻ്റെ പകുതി മുറിച്ച് ഞാൻ ഈ ചേമ്പ് വൃത്തിയാക്കിയിട്ട് അതിനകത്തോട്ട് അരിഞ്ഞിട്ട് ഞാൻ ഈ ചേമ്പും എന്താണ് വെള്ളരിക്കായും കൂടെ ഉടച്ചെടുത്ത്. പക്ഷെ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. ചേമ്പിനൊരുമാതിരി കട്ടിയുണ്ടെങ്കിലും ആ വെള്ളരിക്കയുടെ ഒരു പിന്നെ വെള്ളവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതിന് പിന്നെ അരച്ചങ്ങ് ചേർത്ത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാണ്ടെ ഞാനിതേ ആ വെള്ളരിക്ക ഞാൻ അരിഞ്ഞെല്ലാം എടുത്ത് ഇട്ട് കൊടുക്കുവാണ്. കുക്കറിലിട്ട് അതിനകത്തോട്ട് നമ്മുടെ ഈ ചേമ്പ് ചെറിയ കഷ്ണങ്ങളാക്കി അതും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച്, നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമുക്ക് ഈ വെള്ളരിക്കയുടെ വെള്ളമൊക്കെ കളയേണ്ടി വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനത് 2 വിസിലടിക്കാൻ വെച്ചു. പിന്നെ വിസിലടിച്ചിട്ട് പിന്നെ കുറേ നേരം ആ കുക്കറിൽ അങ്ങനെ ഇരുന്ന് വെയിറ്റ് മാറ്റാതെ വെച്ചിരുന്ന് തനിയെ തന്നെ ആവി പോയി കഴിയുമ്പോൾ നല്ലോണം ഉടഞ്ഞു കിട്ടും.
പിന്നെ ഇന്നലെ ഞാൻ 1 കിലോ മത്തി വാങ്ങിച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അത് എല്ലാം ആ 1 കിലോ മത്തി മൊത്തത്തിൽ ഞാനങ്ങിരുന്ന് മെനക്കെട്ടി, കൊച്ചു മത്തിയായതുകൊണ്ട് ഇച്ചിരി താമസം വന്നാലും ശരി മെനക്കെട്ടിരുന്ന് അതങ്ങ് വെട്ടിയെടുത്തു. വെട്ടിയെടുത്തിട്ട് അതിൻ്റെ കുറച്ച് ആവശ്യത്തിനുള്ളത് മാത്രം ഒരു മുളക് കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കപ്പയല്ലല്ലോ, ചേമ്പുടച്ചതും മത്തി മുളക് കറിയൊക്കെ ആയിട്ട് നല്ല കോമ്പിനേഷനാണല്ലോ എന്ന് കരുതി ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ താണ്ടെ നമ്മുടെ മത്തി നല്ലോണം ആ മുളക് കറി ഇങ്ങനെ തിളച്ച് ഇച്ചിരി കൂടെ ഒന്ന് വറ്റി വരണം. അപ്പം നമ്മുടെ കപ്പയെന്ന് എപ്പോഴും വായി വരുന്ന ചേമ്പ് ഉടച്ചതും മത്തി മുളക് കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മത്തി എടുത്ത് പൊരിക്കാമെന്ന് കരുതി. അതിനിപ്പം എന്താണ് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് അങ്ങോട്ട് മത്തി കുഴച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇത് വരയേണ്ട ആവശ്യമൊന്നുമില്ല, കുഞ്ഞൻ മത്തിയല്ലേ, എന്തോ കാണാനാ, വരയാനൊന്നുമില്ല. അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് വെക്കുക. വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് സെറ്റാകാൻ ടൈം എടുക്കുക. പിന്നെ നമ്മളങ്ങോട്ട് പൊരിച്ചെടുത്താൽ മതി. അത് ആസ് യൂഷ്വൽ നമ്മളെപ്പോഴും പൊരിക്കുന്ന പോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കുക. അപ്പം ഉച്ചക്കലത്തെ ഫുഡ് ഇതൊക്കെയായിരുന്നു. പിന്നെ ദാണ്ടെ അത്താഴം ചിക്കൻ വാങ്ങിച്ചു. ഇത് മോളുടെ പ്രിപ്പറേഷനാണ്. അപ്പം മോള് കറി വെക്കുന്നത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇട്ട് കൊടുത്തു. അതിനകത്ത് ഉപ്പിട്ടു, ഒന്ന് സോട്ട് ചെയ്തിട്ട് ഒരു
ഇവിടെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ അവൾ ഓരോന്നും പാചകം ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നിന്നൊന്നും പറയുന്നതോ അല്ലെങ്കിൽ ഇന്നത് അവൾ ചെയ്യുന്നതിൻ്റെ ബാക്കിയായിട്ട് ഏറ്റെടുത്ത് ചെയ്യുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ.
ഉപ്പിട്ടു. നമ്മൾ പിന്നെ സവാള ഇട്ടു, സോട്ട് ചെയ്ത് കൊടുത്തു. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പക്ഷേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് നമ്മൾ ഇട്ട് കൊടുത്തു.
അതിന് ചുമ്മാ ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ അതും ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളി കുഞ്ഞായിട്ട് അരിഞ്ഞതും പച്ചമുളക് ഇട്ട് കൊടുത്തു.
ദേ ഇപ്പം ഇത് തന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു തരാം.
ഇനി തക്കാളിയുടെയും പച്ചമുളകിന്റെയും പച്ചമണം മാറുന്നവരെ മൂപ്പിച്ചെടുക്കും.
കാരണം ഇതിപ്പം ചട്ടിക്കകത്ത് ചൂടാക്കിയിട്ട് ഓയിൽ ഒഴിച്ചിട്ട് സവാള കുനുകുനാന്ന് അരിഞ്ഞ് അവളൊന്ന് അരച്ചെടുത്തിട്ട് അത് നന്നായിട്ട് വഴറ്റിയിട്ട് തക്കാളിയും കുനുകുനാന്ന് അരിഞ്ഞ് അതിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കുവാണ്. പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് അവൾ എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കുന്നത്.
ഇതെല്ലാം ഒന്ന് പച്ചമണം മാറുന്ന വരെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് തക്കാളി തിന്നാൻ വേണ്ടി പോയി ഫ്രിഡ്ജിൽ നിന്ന് തക്കാളി
പച്ച കളറിലെ മണം മാറണം അല്ലേ?
അല്ല, ആ ഒരു കുത്തല്.
എടുക്കുമായിരുന്നു. തണുത്ത തക്കാളി തിന്നണമെന്നുള്ള ഒരാഗ്രഹം തോന്നിയിട്ട് പോയി രണ്ടെണ്ണം എടുത്തുകൊണ്ട് വന്നു.
ശരി.
പക്ഷേ ഒരെണ്ണമേ തിന്നുള്ളൂ, ഒരെണ്ണം തിരിച്ച് അവസാനം വെച്ച് വേണ്ടാന്നും പറഞ്ഞു. ഇനി ഓരോന്നും പൊടിത്തരങ്ങളൊക്കെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ പിന്നെന്താണ്, മുളക് പൊടി ഇച്ചിരി കൂടുതൽ ഇടാനുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്.
ഞാനല്ലേ തീ കൂട്ടി വെച്ചത്.
എത്ര വേണ്ട?
അര ടീസ്പൂൺ ഇട്. എൻ്റെ അടുത്ത് തന്നെ ചോദിക്കുന്നത്?
ഒരു ടീസ്പൂൺ. എല്ലാം എൻ്റെ കയ്യിലിട്ടെ, എല്ലാം എൻ്റെ കയ്യിലിട്ടെ.
നിന്റെ റെസിപ്പിയല്ലേ? അതറിയണം എത്ര ടീസ്പൂണൊക്കെയാണ്. അത് പരീക്ഷ, എക്സാമാ, പ്രാക്ടിക്കൽ എക്സാം. ആ ഇടൂ.
നമ്മൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിലേക്ക് തക്കാളി വീണോന്നുണ്ടോ?
അതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി ഇടുന്നുണ്ട്. എനിക്ക് കുറച്ച് സ്പൈസീസ് ഇഷ്ടമാണ്.
അത്രയും മതി. ഇടല്ലേ, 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 മതി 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 മതി.
സോ അതുകൊണ്ട് ഞാൻ കുറച്ച് ഇടുന്നുണ്ട്.
യെസ്.
അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇട്ടേക്കാം. ഇത് കുറച്ച്
കുറച്ചിട്ട് കുറച്ചിട്ട് സ്പൈസസ് ഇതൊക്കെ ഇച്ചിരി കുറച്ചൊക്കെ സുഗന്ധദ്രവ്യങ്ങളാണ്.
നമ്മളൊരു 2 ചെറിയ സ്പൂൺ, നമ്മളൊരു അര ടേബിൾ സ്പൂണോളം, നമുക്കൊരു കാര്യം മതി, ജീരകം.
അത് ടീസ്പൂണാ.
എനിക്കെല്ലാം കുറച്ചും കൂടെ വേണം. ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. Strong spoon. ഇനി നമ്മളൊരു ഒരു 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 ഹാഫ് അല്ല അര ടേബിൾ സ്പൂൺ.
അത് ടേബിൾ സ്പൂൺ അല്ലല്ലോ, അത് മൂടിയല്ലേ?
അത് സ്പൂണില്ലല്ലോ, നിങ്ങൾക്ക് സ്പൂൺ വെച്ചാൽ ഇതെല്ലാം കൂടെ ഇളക്കി കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് എന്താ പറയാ, ഉള്ളിൽ അടി പിടിക്കണ്ടേ. ഇത് നിങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിക്കുന്നത് പറഞ്ഞാൽ കയ്യിൽ നിന്നൊക്കെ വിചാരിക്കും കരിഞ്ഞിട്ടൊന്നുമില്ല. നമ്മളിതാണ് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള രീതി.
സ്ലോലി സ്ലോലി പറ, മനസ്സിലാവണ്ടേ?
ഇങ്ങനെ പറയാനെനിക്ക് അറിയത്തുള്ളൂ. ഇനി നമ്മൾ ഇതിനകത്തോട്ടാണ് വെള്ളം ഒഴിക്കുന്നത്.
ഈ പാത്രം എല്ലാം കഴുകി വെച്ചോണം.
നോ,
പറ്റത്തില്ല പറഞ്ഞ പാത്രം എടുത്താൽ അതുപോലെ കഴുകി വെക്കണം. അത് അവരവരുടെ റെസ്പോൺസിബിലിറ്റിയാ.
നമ്മള് ഇത് ഒരു 3 ട്രിപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്.
ആദ്യം കുറേശ്ശെ ഒഴിക്കും, കുറേശ്ശെ. ആദ്യം ഇച്ചിരി ഒഴിക്ക്.
എന്താ ഇതാണ് കേട്ടോ വെള്ളം കൈ.
കുറച്ച് കുറച്ച് ഒഴിക്ക്, കുറച്ച്.
കടൽ കടൽ കാറ്റ്
കടൽ കാറ്റ.
പിന്നെന്തോ കനലാണ് പറയത്തില്ല.
ആ കടൽ കാറ്റ.
എന്നെയും കൂടെ തെറ്റിക്കണം. നമ്മൾ വെള്ളമൊക്കെ
ഞാൻ ആ സ്പൂണിലൊന്നും തൊട്ടതേ ഉള്ളു.
തൊടണ്ട പിന്നെ
രസമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ചിക്കൻ കറിയല്ലേ?
കണ്ടോ എന്തുവാ ഇത്? ഞാനിപ്പോ ഇങ്ങനെ എന്താ കാണുന്നുണ്ടാവല്ലോ, ഇല്ലല്ലോ. നമ്മൾ നല്ല ഗ്രേവി ആയിട്ടുണ്ട്.
മതി മതി മതി, സാമ്പ്രത്തെ കൂട്ടി തീ കൂട്ട്.
ഇനി നമുക്കിത് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം.
എന്തിനാ ചിക്കൻ ഇട്ട് അങ്ങ് തിളച്ചോളൂ.
അപ്പോഴത്തേക്ക് നമുക്ക് തക്കാളി തിന്നാൻ കേട്ടോ. ഗൈസ്, ഇവിടെ എൻ്റെ ഉമ്മയുടെ കണ്ടുപിടുത്തം വെച്ചാൽ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടാണ് ചുണ്ട് ഉള്ളു പൊട്ടുന്നതെന്നാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ലെഗുണ്ടോ? ആ ലെഗുണ്ട്, ലെഗുണ്ട്. ലെഗ് എനിക്കാ നോക്കി അടുത്ത് തിന്നേക്കട്ടെ ഗൈസ്. ഈ ഉമ്മച്ചി എപ്പോഴും ലെഗ് എന്നെ കാണിയാ തിന്നും ഗൈസ്.
എന്റെ റബ്ബേ.
കള്ള കള്ള. ഞാൻ നമ്മൾ ചിക്കൻ ഇടാണ്. കൈ പൊള്ളാത്ത സൂക്ഷിക്കുക. ഞാനാണ് സൂക്ഷിക്കുന്നത്, നിങ്ങളല്ല. നിങ്ങളല്ലല്ലോ കുക്ക് ചെയ്യുന്നത്, ഞാനല്ലേ കുക്ക് ചെയ്യുന്നത്. അപ്പം ഞാനല്ലേ സൂക്ഷിക്കേണ്ടത് അല്ലേ? കേൾക്കാവുമല്ലോ. Hello, mic test testing testing. Unsubscribe ചെയ്യും. ഷോടാ പിന്നെ അല്ലാതെ.
ഉപ്പിട്ടാ?
ഉപ്പ് നേരത്തെ ഇട്ടായിരുന്നു.
അത് പോരാ, കുറച്ചും കൂടി വേണം.
എന്നിട്ട് ഇതൊന്ന് നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മൾ ചിക്കനൊക്കെ ഇരിക്കുന്നുണ്ട്.
ഡി, അവർക്കത് കേൾക്കാൻ പറ്റില്ല.
ഗായ്സ്, ഇത് കണ്ടോ?
ഇട്.
ഗായ്സ്, നമ്മളിതാ ഉപ്പിടാണ്. ഇത് മനസ്സിലായല്ലോ, ഉപ്പാണ്, സോഡാപ്പൊടിയാണെന്ന് വിചാരിക്കരുത്. ഉപ്പ് നമ്മളെല്ലായിടത്തും വിതറി കൊടുക്കുകയാണ്. കുറ്റം പറഞ്ഞേക്കില്ല. നല്ലോണം അങ്ങോട്ട്.
എൻ്റെ മോളുടെ രസം ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ തിന്നാൻ കൊടുക്കത്തില്ല കേട്ടോ ഇതിങ്ങനെ. അപ്പൊ എന്നെ കളിയാക്കുന്ന ഗായ്സ്. ഈ പ്രായത്തിൽ ആരെങ്കിലും ചിക്കൻ കറി വെക്കൂ? ഇല്ലല്ലോ, അതൊരു അഭിമാനമല്ലേ?
ഇത് തിളച്ചൊക്കെ വറ്റി വരുമ്പോൾ രസം മാറും, വിഷമിക്കണ്ട കേട്ടാ.
ആർക്ക് വിഷമം? എനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ തിന്നും ചെയ്യുന്നില്ലെങ്കിലും.